ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ trending ആയിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ cloud cake ഇല്ലേ, അതിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഇതാ മൂന്ന് മുട്ടയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്കൊന്ന് ബീറ്റ് ചെയ്യാവേ. ഇനി നമുക്കിതാ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നമ്മൾ ഉണ്ടാക്ക.
അപ്പോൾ നമ്മളിതാ ബീറ്റ് ചെയ്തിട്ട് ദാണ്ട് ഈ ഒരു സ്റ്റേജിലായിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലത്തെ cloud cake ഉണ്ടാക്കാനാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്ത കാരണം ഞാനതാ അലൂമിനിയം ഫോയിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ബേക്കിംഗ് ട്രേയിലേക്ക്. എന്നിട്ട് നമ്മൾ ഓവനോടെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അയ്യോ,
മതി.
അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഷേപ്പ് ചെയ്തതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് നമ്മുടെ ബദാമൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ബദാമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ഡെക്കറേഷൻ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് റീൽസൊക്കെ കണ്ടപ്പോൾ അതിലൊക്കെ അവർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ ചെയ്യാമെന്ന്. പക്ഷേ ആക്ച്വലി എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അവൻ ചെറുതായിരുന്നു കേട്ടോ. ഇതതിലേക്ക് കയറ്റി വെച്ച് ജസ്റ്റ് ഓണാക്കി കഴിഞ്ഞപ്പോഴത്തേനും മോൾ ഭാഗം ഇല്ലേ, മോൾ ഭാഗം അങ്ങ് തട്ടി താഴെ പോയി. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്തിട്ട് അത് ഇറക്കി പിന്നെ ഞാൻ സ്റ്റൗ ടോപ്പിൽ വീണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ പൊങ്ങി മുകളിലോട്ടിരിക്കണ്ടേ, അപ്പോൾ ആ ഒരു ഭംഗിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റൗ ടോപ്പിൽ തന്നെ വെക്കുക. സ്റ്റൗവിൽ ഒരു വലിയൊരു അലൂമിനിയത്തിൻ്റെ ചരുവ് വെച്ചിട്ട് ചൂടാക്കിയിട്ട് റിങ് ഇറക്കി വെച്ച് അതിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ cloud cake ഇതാ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ മോൾഭാഗമൊക്കെ പോയതാണ്, ഞാൻ പറഞ്ഞില്ലേ. ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ബദാമും കാഷ്നട്ടൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. സംഭവം നല്ല സ്പോഞ്ച് പോലിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല cloud cake റെഡിയാക്കി എടുക്കാം. മൂന്ന് മുട്ടയുടെ വെള്ളക്കരു മാത്രം മതി കേട്ടോ. അതിപ്പോൾ പഞ്ചസാരയും വാനില എസൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവം സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.